ഗർഭത്തിൽ നിന്നും വഴുതി വീഴുക എന്ന ഗർഭച്യവനത്വം കൊണ്ടാണ് ഭൃഗു മഹർഷിയുടെ പുത്രന് ച്യവനൻ എന്ന പേര് കിട്ടിയത്. വലിയ ദീനാനുകമ്പയുള്ളവനും ആശ്രിതവത്സലനുമായ ച്യവനമഹർഷി തപോബലമുള്ള മഹാമുനിയായി മാറി കാലാന്തരത്തിൽ. ഒരിക്കൽ അദ്ദേഹം ഗംഗയുടെ അഗാധഗർത്തത്തിൽ മുങ്ങിക്കിടന്നുകൊണ്ട് തപസ്സനുഷ്ഠിക്കുന്നു. അങ്ങനെയൊരാൾ ആ വെള്ളത്തിനടിയിലുണ്ടെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇതൊന്നും അറിയാതെ മുക്കുവർ വലയിട്ടു. മഹർഷി ആ വലയിൽ കുടുങ്ങുകയും ചെയ്തു. മുക്കുവർ വല വലിച്ചു കയറ്റിയപ്പോൾ മത്സ്യത്തിനു പകരം വലയിൽ മഹർഷി. എന്തു വേണ്ടു എന്നറിയാതെ അവർ കുഴങ്ങി. ഒരു രാജ്യത്തുണ്ടാകുന്ന അസാധാരണമായ സംഭവങ്ങളെല്ലാം തീർപ്പാകുന്നത് രാജാവിൻ്റെ മുന്നിൽ വച്ചാണ്. വലയിൽ നിന്നും മഹർഷിയെ കിട്ടിയ കാര്യമറിഞ്ഞ് അന്നത്തെ ചന്ദ്രവംശ ചക്രവർത്തിയായിരുന്ന നഹുഷൻ അവിടെ എത്തിച്ചേരുന്നു. ധർമ്മശാസനമനുസരിച്ച് വലയിൽ നിന്നും കിട്ടിയ വസ്തുവിൻ്റെ മൂല്യം അത് പിടിച്ച മുക്കുവർക്ക് അവകാശപ്പെട്ടതാണ്. മുനിയുടെ വിലയായി അവർക്കത് നൽകാമെന്ന് രാജാവ് അറിയിക്കുകയും ചെയ്തു. എന്തു കൊടുക്കും? രാജാവിനോടായി മഹർഷി. എൻ്റെ സാമ്രാജ്യത്തിൽ ഒരു രാജ്യം ഞാൻ പ്രതിഫലമായി അവർക്ക് നൽകാം. മഹർഷിയോടുള്ള ബഹുമാനം ഒട്ടും കുറയ്ക്കാതെയാണ് രാജാവ് അത് പറഞ്ഞത്. അത് മതിയാകില്ല, എനിക്ക് ഒരു രാജ്യത്തിൻ്റെ വിലയല്ല ഉള്ളത് എന്ന് മഹർഷി. എങ്കിൽ രണ്ടു രാജ്യം നൽകാം. രാജാവിൻ്റെ ആ വാഗ്ദാനവും മഹർഷി അംഗീകരിച്ചില്ല. താപസരെ പിണക്കാൻ സാധ്യമല്ലാത്തതിനാൽ തൻ്റെ പകുതി സാമ്രാജ്യം നൽകാമെന്ന് രാജാവ് പറയുന്നു. അപ്പോഴും പോരാ എന്ന് തന്നെ ച്യവനൻ. രാജാവ് മുനിയുടെ മുൻപിൽ അടിയറവ് പറഞ്ഞു. മഹർഷിയുടെ വിലയായി താൻ എന്താണ് നൽകേണ്ടത് എന്ന് അദ്ദേഹത്തോട് തന്നെ പറയുവാൻ രാജാവ് അപേക്ഷിക്കുന്നു. മഹോന്നതമായ ഇന്ദ്രപട്ടം പോലും തൻ്റെ വിലയ്ക്ക് മതിയാകുന്നതല്ല എന്നും രാജാവ് ആ മുക്കുവരോട് എന്തെങ്കിലും നല്ല വാക്ക് പറയൂ എന്നും അതുതന്നെ തനിക്ക് പര്യാപ്തമാണെന്നുമുള്ള മഹർഷിയുടെ വാക്കുകൾ കേട്ടപ്പോൾ രാജാവിൻ്റെ മനസ്സിന് വലിയ മാറ്റമാണ് ഉണ്ടായത്. അദ്ദേഹം അതപ്പാടെ അനുസരിക്കുകയും ചെയ്തു. അത്രയ്ക്കും ആശ്രിതവത്സലനായിരുന്നു മഹർഷി ച്യവനൻ.